കേരളനാട് കൊള്ളയടിക്കും. കേരള ബഡ്ജറ്റ് തുലയട്ടെ. കപ്പൽ മുക്കും കപ്പിത്താൻ, കപ്പൽ മുക്കി കൊള്ളയടിക്കാൻ കെട്ടിയിറക്കിയ ബഡ്ജറ്റ്. കപ്പൽ മുക്കും കപ്പിത്താൻ, കേരളം മുക്കി കൊള്ളയടിക്കാൻ. ഒന്നുമില്ല, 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 ഒന്നുമില്ല. മുഖ്യൻ തലയിൽ ഒന്നുമില്ല.
പെൻഷൻകാരുടെ പ്രതിഷേധം. പരിഷ്കരണമില്ല, പരിഷ്കരണമില്ല. പെൻഷൻകാരെ വഞ്ചിച്ച് പെൻഷൻകാരുടെ കാര്യം പറയാൻ ഒന്നേ ഉള്ളൂ സംഘടന. പെൻഷൻകാരുടെ കാര്യം പറയാൻ, സർക്കാരിന്റെ മുന്നിൽ പറയാൻ ഒന്നേ ഉള്ളൂ സംഘടന. അതാണ് അതാണ്.
വാനം മുട്ടെ വിലക്കയറ്റം, ജീവിക്കാനായി നെട്ടോട്ടം. ജനങ്ങൾ മുണ്ട് മുറുക്കുമ്പോൾ മെഡിസിൻ ഇല്ല ഹോസ്പിറ്റൽ, മെഡിസിൻ ഇല്ല ഹോസ്പിറ്റൽ, ഒ പി ടിക്കറ്റ് പൊന്നും വില, കെട്ടിട നികുതി, ഭൂനികുതി, എല്ലാത്തിനും കൂട്ടിയില്ലേ? ജീവിക്കാനായി ജീവനക്കാർ, നെട്ടോട്ടം ഓടുമ്പോൾ നാല് വർഷം മുൻപുള്ള ബഡ്ജറ്റ് കേരളനാട് കൊള്ളയടിക്കാൻ കെട്ടിയിറക്കിയ ബഡ്ജറ്റ്, കുറുവാ സംഘ ബഡ്ജറ്റ്. തുലയട്ടെ, തുലയട്ടെ. പ്രതിഷേധം, പ്രതിഷേധം, ആക്ഷൻ കൗൺസിൽ പ്രതിഷേധം, ആക്ഷൻ കൗൺസിൽ പ്രതിഷേധം. കേരളനാട് കൊള്ളയടിക്കാൻ കെട്ടിയിറക്കിയ ബഡ്ജറ്റ്, കുറുവാ സംഘ ബഡ്ജറ്റ്.
തുലയട്ടെ, നാറിയ ഭരണം തുലയട്ടെ. കത്തട്ടെ, കത്തട്ടെ, നാറിയ ബഡ്ജറ്റ് കത്തട്ടെ.
അന്തം കുന്തം ഇല്ലാത്ത അന്തം കമ്മി ബഡ്ജറ്റ് കത്തി കത്തി തുലയട്ടെ. കേരള നാട് കൊള്ളയടിക്കും. അന്തം കമ്മി ബഡ്ജറ്റ്, അന്തം കുന്തം ഇല്ലാത്ത കുറുവ സംഘ ബഡ്ജറ്റ് കത്തി കത്തി തുലയട്ടെ, കത്തി കത്തി തുലയട്ടെ. കുറുവ സംഘ ബഡ്ജറ്റ്, ദാരിദ്ര്യത്തിൻ ബഡ്ജറ്റ് കത്തി കത്തി തുലയട്ടെ. തേപ്പാണ് തേപ്പാണ് കെ ബഡ്ജറ്റ് തേപ്പാണ്. കേരള നാട് കൊള്ളയടിക്കാൻ കെട്ടിയിറക്കിയ ബഡ്ജറ്റ് കത്തി കത്തി തുലയട്ടെ. കപ്പൽ മുക്കും കപ്പിത്താൻ, കപ്പൽ മുക്കി കൊള്ളയടിക്കാൻ കെട്ടിയിറക്കിയ ബഡ്ജറ്റ് കത്തി കത്തി തുലയട്ടെ. കപ്പൽ മുക്കും കപ്പിത്താൻ, കപ്പൽ മുക്കി കൊള്ളയടിക്കാൻ കെട്ടിയിറക്കിയ ബഡ്ജറ്റ്, ദാരിദ്ര്യത്തിൻ ബഡ്ജറ്റ്, കാലക്കേടിൻ ബഡ്ജറ്റ് കത്തി കത്തി തുലയട്ടെ. കേരള നാട് കൊള്ളയടിക്കാൻ കെട്ടിയിറക്കിയ ബഡ്ജറ്റ്, കുറുവ സംഘ തലവൻ മുഖ്യൻ കെട്ടിയിറക്കിയ ബഡ്ജറ്റ്, ദാരിദ്ര്യത്തിൻ ബഡ്ജറ്റ്, കാലക്കേടിൻ ബഡ്ജറ്റ് കത്തി കത്തി തുലയട്ടെ. തേപ്പാണ് തേപ്പാണ് ബഡ്ജറ്റിൽ തേപ്പാണ്. ഡി എ ഇല്ല, സറണ്ടർ ഇല്ല, ജീവനക്കാർക്ക് ഒന്നുമില്ല, ജീവിക്കാനായി ഒന്നുമില്ല, ജീവിക്കാനായി ഒന്നുമില്ല. നാല് വർഷം മുൻപുള്ള ഒരു ഗഡു ഡി എ മാത്രം തന്നാൽ പട്ടിണി മാറുമ സർക്കാരെ? ഇല്ല ഇല്ല ഒന്നുമില്ല, മുഖ്യൻ തലയിൽ ഒന്നുമില്ല, ബഡ്ജറ്റിലും ഒന്നുമില്ല, ഇല്ല ഇല്ല ഒന്നുമില്ല, ഗോപാൽ തലയിൽ ഒന്നുമില്ല, ബഡ്ജറ്റിലും ഒന്നുമില്ല. തേപ്പാണ് തേപ്പാണ് കേരള ബഡ്ജറ്റ് തേപ്പാണ്, കേരള ബഡ്ജറ്റ് തേപ്പാണ്. സിന്ദാബാദ് സിന്ദാബാദ്, ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്, action council action council action council സിന്ദാബാദ്.
ലോ സെക്രട്ടേറിയറ്റ് അസോസിയേഷന്റെ general secretary Shri M S Mahadevan, Kerala legislative secretariat employees ഓർഗനൈസേഷന്റെ general secretary Shri B A Binu, ഇന്ന് നമ്മളോടൊപ്പം ചേർന്നിരിക്കുന്ന ഇന്ന് ഇവിടെ Legislative Secretariat Association General Secretary Shri Arun, Shri Sudheer, Shri Naushad Badavalli, Shri Govind, Shri Suresh, Shrimati Umaiba, Shrimati Susan Gopi, ആ, ശ്രീമതി റീജ, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസോസിയേഷന്റെയും ലോ സെക്രട്ടേറിയറ്റ് അസോസിയേഷന്റെയും ഫൈനാൻസ് സെക്രട്ടേറിയറ്റ് അസോസിയേഷന്റെയും ലെജിസ്ലേറ്റീവ് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് ഓർഗനൈസേഷന്റെയും പ്രിയമുള്ള പ്രവർത്തകരെ, പൊടുന്നനെയുള്ള ഒരു പ്രതിഷേധമാണിത്. ജീവനക്കാരന് ഒന്നും നൽകാതെ, ജീവനക്കാരന് പിച്ചച്ചട്ടിയിൽ പോലും കൈയിട്ട് വാരിക്കൊണ്ട് ഒരു ബജറ്റ് ഇവിടെ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. വാരിക്കോരി ഈ സർക്കാർ ജീവനക്കാരനും സമസ്ത വിഭാഗം ജനങ്ങൾക്കും നൽകുമെന്നായിരുന്നു ഈ സർക്കാർ ബജറ്റിന് മുമ്പുള്ള ചർച്ചകളിൽ അധികാരിവർഗം അറിയിച്ചത്. എന്നാൽ പേരിന് പോലും മരുന്നിന് പോലും ആനുകൂല്യങ്ങളോ ഇളവുകളോ നൽകാത്ത കേരളം കണ്ട ഏറ്റവും ദുരന്തത്തിന്റെ സർക്കാരായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധപ്പതിക്കുന്ന കാഴ്ചയാണ് ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ അഞ്ചാം ബജറ്റിലൂടെ ഞങ്ങൾ കാണുന്നത്, ജനങ്ങൾ കാണുന്നത്, ജീവനക്കാർ കാണുന്നത്. ഇന്ന് ആ ബജറ്റിൽ ഒരു വാചകം പറഞ്ഞിട്ടുണ്ട്, പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ മരിക്കാതെ രക്ഷപ്പെടുത്തുവാനുള്ള ഒരു പുതിയ പദ്ധതി കേരളത്തിലെ സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നു എന്ന്. ഞങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ, ഞങ്ങളിവിടെ പാമ്പിൻ കൂട്ടിലാണ് കിടക്കുന്നത്. സെക്രട്ടറി ജീവനക്കാരൻ കിടക്കുന്നത് പാമ്പിൻ കൂട്ടിലാണ്. പാമ്പ് വേലായുധന്മാരായി സെക്രട്ടറി ജീവനക്കാരന്മാർ മാറിയില്ല എങ്കിൽ എപ്പോഴാണ് പാമ്പ് കടിക്കുന്നത് എന്ന അവസ്ഥ ഇവിടെ നിലനിൽക്കുന്നു. അപ്പോഴാണ് ഈ സർക്കാർ പ്രഖ്യാപിക്കുന്നത് പാമ്പ് കടിയേറ്റാൽ മരിക്കാതെ രക്ഷപ്പെടുത്തുന്ന ഒരു പുതിയ ആ, ചികിത്സാ പദ്ധതി ആവിഷ്കരിക്കുവാൻ സർക്കാർ തുനിയുമെന്ന്. നിങ്ങൾ എന്തിനാ ഈ വിഷപ്പാമ്പുകളെ ജീവനക്കാരോടും ജനങ്ങളോടും വിടുന്നത്? വിടേണ്ട കാര്യമില്ല. എട്ടടി മൂർഖനേക്കാളും കരിമൂർഖനേക്കാളും ശംഖുവരയം പാമ്പിനേക്കാളും എന്ത് വിഷമുള്ള പാമ്പുകളാണ് അധികാരി വർഗത്തിൽ കിരീടധാരണം നടത്തി ജീവിക്കുന്നത്, വാഴുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുന്ന സന്ദർഭമാണിത്. നിങ്ങളുടെ കടിയേറ്റിട്ട് ഞങ്ങൾ ചത്തില്ല എങ്കിൽ ഈ സകല ഭംസനങ്ങളും ദംശനങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് സംസ്ഥാനത്തെ സമസ്ത വിഭാഗം ജനങ്ങളുടെയും മേൽ നിങ്ങളുടെ വിഷദന്തങ്ങൾ ഏറ്റിട്ട് മരിക്കാത്ത ജനത ഇനി ഈ പാമ്പ് കടിയേറ്റ് മരിക്കുമെന്ന് നിങ്ങൾ പേടിക്കണ്ട. കാരണം അതിലൊക്കെ തന്നെ അതിനേക്കാൾ വലിയ പ്രതിരോധ ശേഷി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നൂറ്റിനാല് മാസത്തെ ഭരണത്തിൽ കേരളത്തിലെ ജനത ഏറ്റുവാങ്ങിയിരിക്കുന്നു, കൈവരിച്ചിരിക്കുന്നു.
ആ പ്രതിരോധ ശേഷിയുടെ ഫലത്താൽ കേരളത്തിലെ ഭരണകൂടത്തിന്റെ വിഷങ്ങൾ ആഞ്ഞുകുത്തിയാലും മരിക്കാത്ത ഒരു വിഭാഗമായി കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ സംസ്ഥാനത്തെ ജനങ്ങളും മാറിയിരിക്കുന്നു. ഭൂനികുതിയിൽ നിങ്ങൾ എന്താ ചെയ്തിരിക്കുന്നത്? വീട് വെക്കാനുള്ള ലോൺ വാങ്ങുന്ന ഗഹാന് നിങ്ങൾ എന്താ ചാർജ് ഏർപ്പെടുത്തിയില്ലേ? ഒരു ഗഹാൻ ഒരു ഒരു സഹകരണ സ്ഥാപനത്തിൽ നിന്നോ ഒരു ബാങ്കിൽ നിന്നോ നിങ്ങൾ പിൻവലിക്കണമെന്നുണ്ട് എങ്കിൽ ആ ഗഹാന് ചാർജ് കൊടുക്കുവാനുള്ള തീരുമാനം പോലും, കുടില തീരുമാനം പോലും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ബജറ്റിലൂടെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ജനങ്ങളെ എങ്ങനെ വകവരുത്താമെന്ന് ആലോചിച്ചുറപ്പിച്ചുകൊണ്ട് ജനങ്ങളെ ഭരണകൂടത്തിന്റെ സകല റോളറുകളും കയറ്റിയിറക്കി കൊല്ലാമെന്നുള്ള ഒരു വിചാരവുമായി നടക്കുന്ന ഒരു ഭരണകൂടം. ആ ഭരണകൂടം സംസ്ഥാന സർക്കാർ ജീവനക്കാരന്റെ ചരമോപചാര പ്രസംഗമാണ് ഇന്ന് നാലാം പേജിലൂടെ ഈ സർക്കാർ ധനകാര്യ വകുപ്പ് മന്ത്രി ബജറ്റ് പ്രസംഗത്തിലൂടെ നടത്തിയിരിക്കുന്നത്. പറയുകയാണ്, രണ്ടായിരത്തി ഞങ്ങളുടെ പ്രോവിഡന്റ് ഫണ്ടിൽ കിടക്കുന്ന പൈസ, ഞങ്ങളുടെ പൈസ നിങ്ങളുടെ ലോക്കറിൽ വെച്ച് പൂട്ടിയിട്ട് ഇതാ ബജറ്റിലൂടെ വലിയ ആനുകൂല്യം പ്രഖ്യാപിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞങ്ങൾ പിൻവലിക്കേണ്ട ഡി എ, ഞങ്ങൾക്ക് കിട്ടേണ്ട പി എഫിലെ തുക രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏതോ ഒരു മാസത്തിൽ നിങ്ങൾ തരുമെന്ന് പ്രഖ്യാപിച്ചിട്ട് അത് കറുത്ത വലിയ അക്ഷരത്തിൽ അച്ചടിച്ചു വിട്ടിരിക്കുന്ന നാണം കെട്ട ഇടപാടാണ് കേരളത്തിലെ ഇടതുമുന്നണി സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസം മുതൽ നമുക്ക് കിട്ടിയ ശമ്പള പരിഷ്കരണം, ആ ശമ്പള പരിഷ്കരണത്തിന്റെ നാല് ഗഡു ലയിപ്പിക്കുമെന്ന് പറഞ്ഞു. ഇപ്പൊ വലിയ കാര്യത്തിൽ പറയുകയാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറാം ആണ്ടിൽ രണ്ട് ഗഡു ലയിപ്പിക്കുമെന്ന്. ബാക്കി രണ്ട് ഗഡു നിങ്ങൾക്ക് ആരുടെ ശവക്കല്ലറയിൽ കൊണ്ട് പൂജിക്കുവാൻ വേണ്ടിയാണ് കൊണ്ടുപോകുന്നത് എന്ന് വ്യക്തമാക്കുവാൻ കേരളത്തിലെ ഭരണകൂടം തയ്യാറാകണം. ഒരു ഗഡു ഡി എ ആണ് തരുന്നത്, ഒരു ഗഡു ഡി എ മൂന്ന് ശതമാനം മുപ്പത്തൊമ്പത് മാസത്തെ ഡി എ കുടിശ്ശിക പോകുന്നു. ഏപ്രിൽ മാസം തരുമ്പോൾ വീണ്ടും മുപ്പത്തൊമ്പത് മാസം, നേരത്തെ ഒരു മുപ്പത്തൊമ്പത് മാസം, മറ്റൊരു മുപ്പത്തൊമ്പത് മാസം, ഈ മുപ്പത്തൊമ്പത് മാസം. എനിക്ക് ചോദിക്കുവാനുള്ളത്, പണ്ടൊക്കെ സ്ത്രീകളുടെ ഗർഭകാലം എന്ന് പറയുന്ന ഒരു സ്ഥിരമായിട്ട് ഒമ്പത് മാസവും ചില്ലറ ദിവസവും എന്ന് കൃത്യമായി പറയുന്ന ഒരു രേഖയോ അല്ലെങ്കിൽ ഒരു ഏർപ്പാടുമുണ്ട്. അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാരന്റെ ഡി എ അടിച്ചു മാറ്റുമ്പോൾ അത് മുപ്പത്തൊമ്പത് മാസത്തെ തന്നെ അടിച്ചു മാറ്റണമെന്ന് ഏത് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിലാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുവാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും നേതാക്കന്മാരും തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കുറെ ശുംഭന്മാർ ഇവിടെ ഇരിപ്പുണ്ട്. അവർ ഡി എ തന്നു തന്നു എന്നും പറഞ്ഞ് ഇന്നലെ മുതൽ ഇവിടെ നടക്കുകയായിരുന്നു. ഇന്നിപ്പോ അവന്മാരെവിടെയും കാണാനില്ല. ഞങ്ങൾ പ്രകടനത്തിനായി കോപ്പ് കൂട്ടുമ്പോൾ അതിന്റെ സൈഡിൽ കൂടെ തല ഊളിയിട്ടുകൊണ്ട് ഓടുന്ന കാഴ്ച ഞങ്ങൾ കണ്ടു. പ്രിയമുള്ള സഖാക്കളെ, നിങ്ങൾ വഞ്ചിക്കുന്നത് ഈ സമൂഹത്തെയാണ്, നിങ്ങളുടെ സഹജീവികളെയാണ് എന്നുള്ള ഓർമ്മ നിങ്ങൾക്കുണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സർക്കാരിന്റെ ശമ്പള പരിഷ്കരണത്തെ കുറിച്ച് ഈ ബജറ്റിൽ ഒരു വാക്ക് പോലും പറയുന്നില്ല. ശമ്പള പരിഷ്കരണം കൃത്യമായി നടപ്പിലാക്കുമെന്നാണ് പ്രഖ്യാപിച്ചത്. പക്ഷെ ബജറ്റിൽ ഒരു വാക്കും പറയുന്നില്ല. അതിന്റെ അർത്ഥം എന്താണ്? ഈ വർഷം നടപ്പിലാക്കണ്ടേ? കുറഞ്ഞ പക്ഷം എൽ ഡി എഫിന് അടുത്ത വർഷം നടപ്പിലാക്കാൻ കഴിയില്ലല്ലോ, അന്ന് ഭരണമില്ലല്ലോ. അപ്പൊ അത് നടപ്പിലാക്കില്ല എന്ന് ഈ സർക്കാർ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഈ ബജറ്റ് സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ചരമോപചാര രേഖയായ ബജറ്റ് ഞങ്ങൾ കത്തിച്ചുകൊണ്ട് പ്രതീകാത്മകമായി പ്രതിഷേധിക്കുകയാണ്. ആ പ്രതിഷേധത്തിൽ സഹകരിച്ച എല്ലാ ജീവനക്കാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അട്ടിമറിച്ചൊരു വഞ്ചകരെ, കേരള ബഡ്ജറ്റ് പ്രതിഷേധം. അയ്യയ്യേ ഇത് മാനക്കേട്, അമ്പമ്പേ ഇത് നാണക്കേട്, കേരളത്തിന് മാനക്കേട്. കെ കരുണാകരൻ, എ കെ ആന്റണി. ഉമ്മൻചാണ്ടി ഭരിച്ചപ്പോ, അവരെ നാട് ഭരിച്ചപ്പോ നേടിയെടുത്തോർ അവകാശങ്ങൾ ഓരോന്നായി കവരുമ്പോ ഞങ്ങൾ നോക്കി നിൽക്കില്ല. പറയുന്നതാരെന്നറിയാമോ? അധികാരത്തിൽ ആരായാലും അധികാരക്കൊടിയേതായാലും അവകാശത്തിന് സമരം ചെയ്യൂ. എൻ ജി ഒ പ്രസ്ഥാനം പ്രതിഷേധം, പ്രതിഷേധം, ജീവനക്കാരുടെ പ്രതിഷേധം, എൻ ജി ഒയുടെ പ്രതിഷേധം, കേരള ബജറ്റ് പ്രതിഷേധം.
നമ്മുടെ സംസ്ഥാനത്ത് സർക്കാർ ജീവനക്കാരുടെ, അധ്യാപകരുടെയും ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി കവർന്നെടുക്കുന്ന സർക്കാരിനെതിരെ ഇക്കഴിഞ്ഞ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ഒരു വലിയ പണിമുടക്കം ഈ സംസ്ഥാനത്ത് നടക്കുകയുണ്ടായി. ആ പണിമുടക്കത്തിന് ഈ സംസ്ഥാനത്ത് ഏറ്റവും വലിയ സ്വീകാര്യത ഉണ്ടായി.
ആ പണിമുടക്ക് ജീവനക്കാരിൽ അവരുടെ അവകാശ പോരാട്ടങ്ങളിൽ കേരള എൻ ജി ഒ അസോസിയേഷനും സെറ്റോ സംഘടനകളും മുമ്പോട്ട് മുന്നോട്ട് വന്നതായി ആ പ്രക്ഷോഭങ്ങൾ അതിശക്തമായി ഗവൺമെന്റിനെ തിരുത്താൻ കഴിയും എന്നുള്ള തരത്തിൽ ചലനങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. എന്നാൽ സർക്കാർ ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഏതാണ്ട് അഞ്ചര ലക്ഷത്തോളം വരുന്ന അധ്യാപകരും അഞ്ചര ആറ് ലക്ഷത്തോളം വരുന്ന പെൻഷൻകാരും രണ്ട് മൂന്ന് ലക്ഷം വരുന്ന സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന മറ്റു മേഖലയിലുള്ള ജീവനക്കാരും അധ്യാപകരും ഒക്കെ അവരുടെ ഏതാണ്ട് അരക്കോടിയോളം വരുന്ന ജനവിഭാഗത്തെ പാടെ അവഗണിച്ചുകൊണ്ടാണ് ബാലഗോപാൽ ഇവിടുത്തെ ഇന്നത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ തീവട്ടിക്കൊള്ള അത് ഈ ബഡ്ജറ്റിലും ആവർത്തിച്ചിരിക്കുന്നു. പിടിച്ചു പറിച്ചു കൊണ്ടുപോയ രൂപയിൽ നമ്മുടെ സമ്പത്തിൽ നമ്മുടെ അധ്വാനത്തിന്റെ ഭാഗമായിട്ടുള്ള വിവിധ ശ്രേണിയിൽപ്പെട്ട ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി കവർന്നെടുത്തിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ ഈ നാണം കെട്ട ധനമന്ത്രി ഈ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ മുഖത്ത് നോക്കി കാർക്കിച്ചു തുപ്പുന്ന തരത്തിലാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ ബഡ്ജറ്റിൽ ഏതെങ്കിലും ഒരു തരത്തിൽ ഒരു രൂപയുടെ ആനുകൂല്യം ഈ സർക്കാർ ജീവനക്കാർക്ക് അനുവദിക്കാൻ ഈ ഈ ധനമന്ത്രി തയ്യാറായിട്ടുണ്ടോ? നിങ്ങൾ ആഴത്തിൽ പരിശോധിക്കണം, ജീവനക്കാർ മനസ്സിലാക്കണം, പെൻഷൻകാർ നോക്കണം, ഇടതുപക്ഷ സർവീസ് സംഘടനകളിൽപ്പെട്ട പെൻഷൻ സംഘടനകളിൽപ്പെട്ട ആളുകൾ നോക്കണം. എത്രത്തോളം മനുഷ്യാവകാശ ലംഘനമാണ്. എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഒരാൾ ജോലി ചെയ്യുന്നത്, ക്ലാസ് ഫോർ ജീവനക്കാരൻ. അവന്റെ ശമ്പളം കഴിഞ്ഞ തവണ കഴിഞ്ഞ വർഷം പരിഷ്കരിക്കണം, അതിനൊരു കമ്മീഷനെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇപ്പോൾ പുറത്തു നോക്കുമ്പോൾ ഏതാണ്ട് വലിയ രീതിയിൽ ക്ഷാമബത്ത അനുവദിച്ചിരിക്കുന്നുവെന്ന് പറയുന്നു. എന്ത് ക്ഷാമബത്തയാണ് കൊടുത്തത്? പത്തൊമ്പത് ശതമാനം ആറ് ഗഡു ക്ഷാമബത്ത ഇവിടെ കുടിശ്ശികയുണ്ട്. ഈ വരുന്ന ജനുവരിയിൽ ഒരു ശതമാനം കൂടി കുടിശ്ശികയാണ്, ഒരു ഗഡു കൂടി കുടിശ്ശികയാകുകയാണ്. അപ്പോ ഏഴ് ഗഡു ക്ഷാമബത്ത കുടിശ്ശിക കിടക്കുമ്പോൾ അതിൽ ഒരു ഗഡു അടുത്ത നടപ്പ് സാമ്പത്തിക വർഷം ഏപ്രിൽ മാസത്തിലെ ശമ്പളത്തിൽ കൊടുക്കുമെന്ന് പറയുന്നു. ഏതാണ്ട് ഔദാര്യം പോലെ അപ്പുറത്തെ ആഹ്ലാദ പ്രകടനം നടത്താൻ ആളുകൾ നിൽക്കുന്നു. കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിൽ മെർജ് ചെയ്ത ക്ഷാമബത്ത, ആ ക്ഷാമബത്തയുടെ പതിനെട്ടിലെയും പത്തൊമ്പതിലെ പത്തൊമ്പതിലെയും കുടിശ്ശിക, ആ കുടിശ്ശികയിൽ രണ്ട് ഗഡു അന്ന് മെർജ് ചെയ്ത രണ്ട് ഗഡു അതിന്റെ ലോക്കിൻ പീരീഡ് മാറ്റി എന്ന് പറയുന്നു. വലിയ ഔദാര്യം പോലെ. ഏഴെട്ട് വർഷം മുമ്പ് കിട്ടാനുള്ള പണം അത് എട്ട് വർഷങ്ങൾക്ക് ശേഷം ഒരു ബഡ്ജറ്റിൽ കൊടുക്കാമെന്ന് പറയുന്നതാണോ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് നൽകുന്ന നടപ്പാക്കുന്ന നീതി എന്ന കാര്യം പരിശോധിക്കണം. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല.
കൊണ്ടാൽ കണ്ടാൽ അറിയാത്തവൻ കൊണ്ടാൽ അറിയുമെന്ന് പറയുന്നത് പോലെ വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഇത് പ്രതിഫലിക്കുമെന്നുള്ളതിലൊരു സംശയവുമില്ല. ഇവിടെ ബഹുമാന്യനായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജി സുബോധൻ അവർ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വിളിച്ചുകൂട്ടിയ ഒരു പ്രതിഷേധ പ്രകടനമാണ്. അപ്പോൾ അദ്ദേഹം ഈ യോഗത്തിൽ ഈ യോഗത്തെ ഉദ്ഘാടനം ചെയ്യും, ഈ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്യും. ഇത് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ ആ, പ്ര- ആ, സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ വി എസ് രാകേഷിനെ ക്ഷണിക്കുന്നു.